മഹാഭാരത കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പന്ത്രണ്ടാമത്തെ പർവമായ ശാന്തിപർവത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആചാരങ്ങളെ സംബന്ധിച്ചാണ് യുധിഷ്ഠിരന്റെ പിന്നത്തെ ചോദ്യം. മനുഷ്യൻ അത്യാവശ്യം ആചരിക്കേണ്ടതും നിരസിക്കേണ്ടതുമായ സംഗതികൾ എന്തെല്ലാമെന്നാണ് ചോദ്യത്തിന്റെ ചുരുക്കം. അതിന് മറുപടി പറയാൻ തുടങ്ങി ഭീഷ്മൻ. സർവസാധാരണയായി ജനങ്ങൾ ആചരിച്ചു വരുന്ന സംഗതികളെ തന്നെയാണ് ആചാരങ്ങളായി പറഞ്ഞു കൊടുത്തത്. അതിന് വിരുദ്ധങ്ങളായവ അനാചാരങ്ങളും. പൊതുസ്ഥലങ്ങളിലോ ജനങ്ങൾ നടക്കുന്ന വഴികളിലോ വയലുകളിലോ മലമൂത്ര വിസർജനം ചെയ്യാതിരിക്കുക, ആഹാരത്തിനിരിക്കുന്നതിന് മുമ്പ് കയ്യും കാലും മുഖവും കഴുകുക, രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ കാൽ കഴുകി കിടക്കുക, നഖം കടിക്കാതിരിക്കുക എന്നിങ്ങനെ സർവസാധാരണയായി ജനങ്ങൾക്കിടയിൽ നടന്നുവരുന്ന സമ്പ്രദായങ്ങളെയാണ് ആചാരങ്ങളായി ഭീഷ്മാചാര്യൻ പറഞ്ഞത്. ആചാരങ്ങളെ ശരിക്കു പാലിക്കുന്നത് കൊണ്ട് ഐശ്വര്യവും ആരോഗ്യവും ശ്രേയസ്സും ഉണ്ടാകും. അനാചാരങ്ങളെ ചെയ്യുന്നവർക്ക് അവയ്ക്ക് വിരുദ്ധങ്ങളായ അനുഭവങ്ങളും ഉണ്ടാകും. അധ്യാത്മം എന്നാൽ എന്താണ് എന്നാണ് യുധിഷ്ഠിര രാജാവിന്റെ പിന്നത്തെ ചോദ്യം. അതിന് മറുപടി പറയാൻ തുടങ്ങി ഭീഷ്മൻ. ആമ കാലുകളെ എന്ന പോലെ ഈ ഭൂതഭൗതിക പ്രപഞ്ചത്തെ ഏതൊരു പരമചൈതന്യം വഴിക്ക് വഴിയായി പുറമേ വികസിക്കുകയും സന്ദർഭം വരുമ്പോൾ അകത്തേക്ക് വലിച്ചൊതുക്കുകയും ചെയ്യുന്നുവോ ആ ബ്രഹ്മതത്വം തന്നെ അധ്യാത്മം. എല്ലാ ചരാചരങ്ങളിലും ആ പരമതത്വമാണ് ആത്മസ്വരൂപേണ വിളങ്ങുന്നത്. എന്നാൽ ത്രിവിധാകാരമായ മായാപ്രഭാവത്താൽ അല്ലെങ്കിൽ ഭൂതഭൗതിക തത്വങ്ങളാൽ അതുമല്ലെങ്കിൽ ത്രിപുടിയാൽ പ്രസ്തുത ആത്മതത്വം പ്രായേണ എല്ലാവരിലും മറയപ്പെട്ട് കിടക്കുന്നു. അഭ്യാസം കൊണ്ട് ത്രിപുടിയെ നീക്കാൻ കഴിയുമ്പോൾ താനാകുന്ന ആത്മസത്തയെ അറിയുകയും വന്നു ചേർന്ന വിരുദ്ധഭാവങ്ങൾ നീങ്ങി സ്വരൂപസ്ഥിതിയെ പ്രാപിക്കുകയും ചെയ്യുന്നു. അത് തന്നെ ജന്മസാഫല്യം. ത്രിപുടിയെ നീക്കി ആത്മതത്വത്തെ സാക്ഷാത്കരിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സാധന ധ്യാനമാണ്. തത്വവിചാരവും വൈരാഗ്യവും വഴിക്ക് ഇന്ദ്രിയ മനസ്സുകൾ അടങ്ങിയവർക്ക് മാത്രമേ ധ്യാനം പ്രായോഗികമായി തീരൂ. ധ്യാനം കൊണ്ട് മനോബുദ്ധി ഇന്ദ്രിയങ്ങൾക്ക് സ്തബ്ധത വന്നു ചേരുമ്പോൾ ക്രമേണ ബാഹ്യപ്രപഞ്ചത്തിന്റെയും ശരീരത്തിന്റെയും വിസ്മൃതിയുണ്ടാകും. അപ്പോൾ വീര്യവത്തായി ഉള്ളിലേക്കിറങ്ങുന്ന പ്രജ്ഞ ത്രിപുടിയെയും അതിക്രമിച്ച് വസ്തുസത്തയെ അറിഞ്ഞ് കൃതാർത്ഥപ്പെടുകയും ചെയ്യും.
ജപവും വേണ്ട പോലെ ചെയ്യപ്പെടുന്നതായാൽ പ്രായേണ ധ്യാനത്തിന്റെ ഫലങ്ങളൊക്കെ തന്നെയും അനുഭവപ്പെടും. ശ്രുതികളിലെ ഋക്കുകളോ ഗായത്രിയോ ശ്രുതിസ്മൃതികളിൽ പ്രസിദ്ധങ്ങളായ മറ്റ് മന്ത്രങ്ങളോ ആണ് ജപിക്കേണ്ടത്. ഏത് മന്ത്രമായാലും പ്രണവത്തോടുകൂടി ജപിക്കണം. പ്രണവമാണ് മന്ത്രശരീരത്തിലെ ചൈതന്യം. അതിനാൽ ഏത് മന്ത്രവും പ്രണവത്തോടു കൂടിയാണ് ജപിക്കേണ്ടത്. ദർഭാസനത്തിൽ വടക്കോ കിഴക്കോ തിരിഞ്ഞിരിക്കണം. ദർഭ കയ്യിൽ പിടിച്ച് നീണ്ടു നിവർന്ന് പതിഞ്ഞിരിക്കണം. ദേവതാസ്മരണയോടും ഭക്തിശ്രദ്ധകളോടും കൂടി അന്യചിന്തയില്ലാതെ ജപിക്കണം. അങ്ങനെ പതിവായി ചെയ്യപ്പെടുന്ന ജപം കൊണ്ട് എല്ലാ പാപങ്ങളും നശിക്കുകയും ചിത്തം പവിത്രമായി തീരുകയും ചെയ്യും. ക്രമേണ പ്രജ്ഞയ്ക്ക് വീര്യവും ഏകാഗ്രതയും കിട്ടും. അപ്പോൾ മുൻപറഞ്ഞ ത്രിപുടികളെ നീക്കി ആത്മസ്വരൂപത്തെ അറിയാനും കഴിയും. അതിനാൽ ജപവും വളരെ ശ്രേഷ്ഠമായൊരു സാധന തന്നെ. ജപിക്കുന്ന ഭക്തന് പാപങ്ങളോ ഇഹപര ലോകങ്ങളിൽ ക്ലേശമോ അനുഭവിക്കേണ്ടി വരില്ല. ഭയം, വ്യസനം, ക്രോധം തുടങ്ങിയ ചിത്തമാലിന്യങ്ങളെല്ലാം നശിക്കുകയും ചെയ്യും. ഈ നിലയ്ക്ക് നോക്കുമ്പോൾ അധ്യാത്മമാർഗത്തിൽ ഏറ്റവും ശ്രേഷ്ഠവും സുഗമവുമായ ഒരു സാധനയാണ് ജപം. പക്ഷേ അതിനല്പം വിഷമതകളുണ്ടെന്ന് ധരിക്കണം. ജപിക്കുന്ന സമയത്ത് മറ്റ് ചിന്തകളോ സങ്കല്പങ്ങളോ ആഗ്രഹങ്ങളോ മനസ്സിൽ വരാതിരിക്കണം. ഉറക്കം തൂങ്ങുകയോ അശ്രദ്ധയുണ്ടാവുകയോ ചെയ്യരുത്. ഫലചിന്തയോ വിഷയഗ്രഹണമോ മനസ്സിൽ അങ്കുരിക്കാൻ ഇടവരരുത്. അങ്ങനെ എന്തെങ്കിലും ജപധർമ്മത്തിന് വിരുദ്ധമായി സംഭവിക്കുന്നു എന്ന് വന്നാൽ മോക്ഷപ്രാപ്തിക്ക് കാലതാമസം നേരിടും. എന്നാലും അതിൽ കവിഞ്ഞ ദോഷങ്ങളൊന്നുമില്ല. വേണ്ട പോലെ ജപിച്ചാൽ ഇതേ ജന്മത്തിൽ തന്നെ മുക്തനാകുമെന്നിരിക്കെ അത് സാധിക്കാതെ വരുന്നത് ദോഷമാണല്ലോ. എങ്ങനെ ജപിക്കുന്നവരും ഊർധ്വലോകത്തെ പ്രാപിക്കാതിരിക്കില്ല. പക്ഷേ വിദ്യാമണ്ണം ജപിക്കുന്നവൻ ഇതേ ജന്മത്തിൽ തന്നെ മുക്തനാവുകയും ചെയ്യും. അതിനെ പ്രകാശിപ്പിക്കുന്ന ഒരു ഇതിഹാസത്തെ പറയാമെന്ന് പറഞ്ഞ് ഭീഷ്മ പിതാമഹൻ ഒരു കഥ പറയാൻ തുടങ്ങി. പണ്ടൊരു ബ്രാഹ്മണൻ വളരെ ശ്രദ്ധയോടും വിശ്വാസത്തോടും കൂടി ഒരു ഏകാന്ത സ്ഥലത്തിരുന്ന് ജപിക്കാൻ തുടങ്ങി. അങ്ങനെ വളരെ കാലം നിഷ്ഠയോടുകൂടി ജപിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കൽമഷങ്ങൾ മുഴുവൻ നീങ്ങി പ്രപഞ്ചത്തിൽ തീവ്രവൈരാഗ്യം അങ്കുരിച്ചു. പിന്നെയും കുറെ കാലം കൂടി ജപിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളും മനസ്സുമെല്ലാം അടങ്ങി ബാഹ്യബോധം പോലും വിട്ട് സമാധിസുഖത്തെ അനുഭവിക്കാൻ തുടങ്ങി. എന്നാൽ സമാധിസുഖത്തിൽ മുഴുകിയിരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ പ്രജ്ഞ ജപിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ അദ്ദേഹത്തിന്റെ ജപത്തിനെപ്പോഴും മുറിവില്ലെന്നായി. കാലം കൊണ്ട് അദ്ദേഹത്തിന് ജപത്തിൽ നിന്ന് വളരെ വലിയ ആനന്ദം അനുഭവപ്പെടാൻ തുടങ്ങി. അതിന്റെ ഫലമായി ഒരു നിമിഷ നേരമെങ്കിലും ജപിക്കാതിരിക്കുക എന്നത് തീരെ സാധ്യമല്ലെന്നായി. എപ്പോഴും ജപനിർവൃതിയിൽ മുഴുകിക്കൊണ്ട് ആനന്ദമത്തനായി കഴിയാൻ തുടങ്ങി. അങ്ങനെ കഴിഞ്ഞു വരുമ്പോൾ ഒരു ദിവസം സാക്ഷാൽ സാവിത്രി ദേവി അദ്ദേഹത്തിന് ദർശനം കൊടുത്തു. ദേവിയെ കണ്ടിട്ടും ബ്രാഹ്മണൻ തന്റെ ജപത്തെ നിർത്തുകയോ എഴുന്നേൽക്കുകയോ ഒന്നും ചെയ്തില്ല. അദ്ദേഹം ആ ജപസമാധി രസത്തിൽ തന്നെ മുഴുകിക്കൊണ്ടിരുന്നു.
അങ്ങയുടെ ജപം കൊണ്ട് ഞാൻ സന്തോഷിച്ചിരിക്കുന്നു. ആവശ്യമുള്ള വരം വാങ്ങിക്കോളൂ എന്ന് ദേവി പറഞ്ഞുവെങ്കിലും അദ്ദേഹം യാതൊരു മറുപടിയും പറഞ്ഞില്ല. പക്ഷെ വീണ്ടും അതേ വാക്കുകളെ തന്നെ ദേവി ആവർത്തിച്ച് പറഞ്ഞപ്പോൾ ബ്രാഹ്മണൻ എഴുന്നേറ്റ് ദേവിയെ വണങ്ങി. ഇനിയും വളരെ കാലം മുറിവില്ലാതെ ജപിച്ചുകൊണ്ടിരിക്കാൻ അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിച്ചു. ജപിക്കുകയെന്ന കൃത്യമൊഴിച്ച് മറ്റ് ഏതൊന്നും തനിക്കാവശ്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദേവി വളരെ സന്തോഷിച്ച് അദ്ദേഹത്തെ അനുഗ്രഹിച്ച് അന്തർധാനം ചെയ്തു. പിന്നെയും തന്റെ ജപനിഷ്ഠയെ തുടർന്നുകൊണ്ട് ബ്രാഹ്മണൻ അവിടെ തന്നെ കഴിച്ചുകൂട്ടി. അങ്ങനെ പിന്നെയും കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഒരിക്കൽ ധർമ്മം സ്വരൂപത്തോടുകൂടി വന്ന് അദ്ദേഹത്തിന് ദർശനം കൊടുത്തു. ശരീരത്തെ വിട്ട് സ്വർഗത്തെ പ്രാപിക്കാനും സ്വർഗീയങ്ങളായ സുഖങ്ങളെ അനുഭവിച്ചു കൊള്ളാനും അപേക്ഷിച്ചു. അതിനൊന്നും അദ്ദേഹം വഴങ്ങിയില്ല. ശരീരത്തെ വിട്ട് ജപിക്കാൻ വയ്യാത്ത നിലയിൽ കിട്ടുന്ന സ്വർഗം തനിക്കാവശ്യമില്ലെന്നും എപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കലാണ് തന്റെ ആവശ്യമെന്നും അദ്ദേഹം ധർമ്മദേവനോട് പറഞ്ഞു. പല ന്യായങ്ങളും പറഞ്ഞ് അദ്ദേഹത്തിന്റെ തീർപ്പിനെ തെറ്റിക്കാൻ നോക്കി ധർമ്മദേവനെങ്കിലും ആ ബ്രാഹ്മണന്റെ ദൃഢനിശ്ചയത്തിന് ഏതൊരു മാറ്റവും ഉണ്ടായില്ല. ആ സമയത്ത് യമൻ, കാലൻ, മൃത്യു എന്നീ മൂന്ന് ദേവന്മാരും കൂടി അവിടെ വന്നു ചേർന്നു. ശരീരത്തെ വിടാൻ തയ്യാറാവണമെന്നാണ് അവർ മൂന്ന് പേരുടെയും ആവശ്യത്തിന്റെ ചുരുക്കം. സ്വർലോകം തന്നെ സ്വരൂപത്തെ പ്രാപിച്ചു വന്ന് ബ്രാഹ്മണനോട് ശരീരത്തെ വിട്ട് തന്നെ സ്വീകരിക്കാൻ അപേക്ഷിക്കുന്നുണ്ട്. അതിനൊന്നും അദ്ദേഹം വഴങ്ങിയില്ല. അദ്ദേഹത്തിന് ജപത്തിന് മുറിവുണ്ടാകരുത്, എന്നും ജപിച്ചുകൊണ്ടിരിക്കണമെന്നാണ് ആവശ്യം. അങ്ങനെ ചെയ്യുമ്പോഴുണ്ടാകുന്ന ആനന്ദം മറ്റൊന്നുകൊണ്ടും കിട്ടാൻ വയ്യ. അത്ര മഹത്വം ദിവ്യവുമാണ്. അതാണ് അത് വിടാൻ വയ്യെന്ന നിർബന്ധവും. എന്നാലും എന്നെങ്കിലും ഒരിക്കൽ ശരീരത്തെ വിടാതിരിക്കാൻ വയ്യല്ലോ. അതിന്റെ സന്ദർഭം ഇപ്പോൾ തന്നെ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ ഇനി നീട്ടിക്കൊണ്ടുപോവാൻ വയ്യെന്നാണ് മൃത്യു തുടങ്ങിയവരുടെ വാദം. ശരീരത്തെ വിട്ടാൽ ജപിക്കാൻ വയ്യാതാകുമല്ലോ എന്നാണ് ബ്രാഹ്മണന്റെ ഭയം. അങ്ങനെ അവർ തമ്മിൽ സംഗതികൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇക്ഷാകു മഹാരാജാവ് അവിടേക്ക് വന്നു ചേർന്നു. അദ്ദേഹം കാട്ടിൽ നായാട്ടിന് വന്നതായിരുന്നു. ദേവന്മാരെ കണ്ടപ്പോൾ അവിടേക്ക് വന്നതാണ്. ബ്രാഹ്മണൻ രാജാവിനെ ആസനം കൊടുത്തിരുത്തി സൽക്കരിച്ചു. വർത്തമാനങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം മഹാരാജാവ് ബ്രാഹ്മണന്റെ അഭീഷ്ടം എന്തായാലും അത് സാധിപ്പിച്ചു കൊടുക്കാൻ തയ്യാറായിക്കൊണ്ട് എന്താണ് അദ്ദേഹത്തിന് വേണ്ടതെന്ന് ചോദിച്ചു. തനിക്ക് ഏതൊന്നും ആവശ്യമില്ലെന്നാണ് ബ്രാഹ്മണന്റെ മറുപടി. രാജാവിന് അതത്ര തൃപ്തിയായില്ല. ക്ഷത്രിയൻ കൊടുക്കേണ്ടവനും ബ്രാഹ്മണൻ വാങ്ങേണ്ടവനുമാണ്. ആ സ്ഥിതിക്ക് ദാനം കൊടുത്താൽ വേണ്ട എന്ന് പറയാൻ പാടില്ലാത്തതാണ് എന്നാണ് രാജാവിന്റെ വാദം. പ്രവൃത്തിയും നിവൃത്തിയുമാകുന്ന രണ്ട് സമ്പ്രദായത്തിൽപ്പെട്ടവരാണ് ബ്രാഹ്മണർ. പ്രവൃത്തി മാർഗത്തിലുള്ളവർക്കാണ് ദാനത്തിന്റെയും പ്രതിഗ്രഹത്തിന്റെയും ഒക്കെ ആവശ്യം. താൻ നിവൃത്തനാണ്, അതിനാൽ തനിക്കൊന്നിന്റെയും ആവശ്യമില്ല. പ്രതിഗ്രഹത്തെയും ഉപേക്ഷിച്ചിരിക്കുന്നു.
അതുകൊണ്ട് തനിക്ക് ദാനം വാങ്ങാൻ വയ്യെന്നാണ് ബ്രാഹ്മണന്റെ വാദം. മാത്രമല്ല, തന്നെ കൊണ്ട് കഴിയുന്നത് രാജാവിന് കൊടുക്കാൻ താൻ തയ്യാറാണെന്ന് പോലും പറഞ്ഞു ബ്രാഹ്മണൻ. ഇക്ഷ്വാകു രാജാവിന് അതൊട്ടും തൃപ്തിയായില്ല. ബ്രാഹ്മണൻ തന്നെ അപമാനിക്കുന്നതായിട്ടാണ് അദ്ദേഹത്തിന് തോന്നിയത്. കുറച്ച് ധിക്കാരം കൂടിയിട്ടുണ്ടോ ബ്രാഹ്മണൻ എന്ന് പോലും സംശയിച്ചു രാജാവ്. അതിനാൽ അദ്ദേഹത്തിന്റെ അഹങ്കൃതിയൊന്നടക്കണമെന്നുദ്ദേശിച്ച് ഇതുവരെയുള്ള ജപം മുഴുവൻ തനിക്ക് തരണമെന്ന് ആവശ്യപ്പെട്ടു രാജാവ്. ഏതൊരു സങ്കോചവും കൂടാതെ അതുവരെയുള്ള ജപം മുഴുവൻ രാജാവിന് കൊടുക്കാൻ തയ്യാറായി ബ്രാഹ്മണൻ. രാജാവ് അത് കരുതിയിരുന്നില്ല. ബ്രാഹ്മണനോട് ക്ഷത്രിയൻ ദാനം വാങ്ങുന്നത് ശരിയല്ലല്ലോ, അതിനാൽ വേണ്ടെന്ന് പറഞ്ഞൊഴിഞ്ഞു. എങ്കിലും ബ്രാഹ്മണൻ വിട്ടില്ല. അവർ തമ്മിൽ വഴക്കായി. അവസാനം ഇന്ദ്രൻ, ബ്രഹ്മദേവൻ തുടങ്ങിയ ദേവശ്രേഷ്ഠന്മാരൊക്കെ വന്ന് രണ്ടുപേരെയും സമാധാനിപ്പിച്ചു. രണ്ടുപേരും ജപത്തിന്റെ ഫലമായി മുക്തരായി ശരീരത്തെ വിട്ട് കൈവല്യത്തെ പ്രാപിക്കുകയും ചെയ്തു. ജപത്തിന്റെ അപാരമായ മാഹാത്മ്യത്തെ പ്രകാശിപ്പിക്കുന്നതാണ് ഈ ഇതിഹാസം.
ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി കഥകൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. നന്ദി.